സജീവ പങ്കാളിയുമായിരുന്ന ശ്രീ വലിയപുരയ്ക്കൽ കൃഷ്ണൻ ഈ വരുന്ന ഏപ്രിൽ 1-ന് 100 വയസ്സൊക്കെയാണ്. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായിരുന്ന ശ്രീകൃഷ്ണൻ സംഘടനയിൽ പാവറട്ടി വില്ലേജ് കോൺഗ്രസ് സെക്രട്ടറി, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി, ചാവക്കാട് ഫോർട്ട് കൊച്ചി മണ്ഡലം സെക്രട്ടറി, പൊന്നാനി DCC എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. കൂടാതെ ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശങ്ങൾ വിശ്വസിച്ച് SNDP പ്രസ്ഥാനങ്ങളിലും സജീവമായി പ്രവർത്തിക്കുന്നു. പങ്കെടുത്ത യോഗത്തിലേക്ക് പ്രത്യേകം ക്ഷണിക്കപ്പെട്ടിരുന്നു. വിവിധ സാമൂഹ്യ, സാംസ്കാരിക, വ്യാപാര സംഘടനകളുടെ ഭാരവാഹിത്വം വഹിച്ചു. ഈ അടുത്ത കാലം വരെ സൈക്കിളിൽ സഞ്ചരിച്ച് പൊതുപരിപാടികളിൽ പങ്കെടുത്തിരുന്ന ശ്രീകൃഷ്ണേട്ടൻ ഡോക്ടറുടെ നിർദ്ദേശ പ്രകാരം വിശ്രമ ജീവിതം നയിക്കുന്നു. ജീവിതത്തിൽ ഖാദി മാത്രം ഉപയോഗിക്കുന്ന വ്യക്തിയാണ് ശ്രീകൃഷ്ണേട്ടൻ. കൃഷ്ണേട്ടൻ അദ്ദേഹത്തിൻ്റെ ശതാബ്ദി വേളയിൽ ആദരിക്കുന്നതിന് ഗുരുവായൂർ പാവറട്ടി മേഖലയിലെ സാമൂഹിക സാംസ്കാരിക സംഘടനകൾ നേതൃത്വത്തിൽ ഒത്തുചേരുകയാണ്. ഏപ്രിൽ 5-ാം തീയതി ശനിയാഴ്ച രാവിലെ 11 മണിക്ക് ഗുരുവായൂർ രുക്മിണി റീജൻസിയിൽ വെച്ച് നടക്കുന്ന അനുമോദന ചടങ്ങ് മുൻ നിയമസഭാ സ്പീക്കർ ശ്രീ വി.എം. സുധീരൻ, ശ്രീകൃഷ്ണേട്ടനുമായി ഏറ്റവും അടുപ്പമുള്ള പ്രിയപ്പെട്ട ശ്രീ വി.എം. സുധീരൻ ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട MLA Shri N K. Akbar ഉപഹാര സമർപ്പണവും നഗരസഭാ ചെയർമാൻ ശ്രീ എം കൃഷ്ണദാസ് പൊന്നാട അണിയിക്കുകയും ശ്രീ ടി.എൻ. പ്രതാപൻ ex-MP പ്രശസ്തി പത്രം സമർപ്പിക്കുകയും ചെയ്യും. കൂടാതെ സ്വാമി പ്രബോധാനന്ദ പ്രബോധ തീർത്ഥ ശിവഗിരി മഠത്തിലെ അനുഗ്രഹ പ്രഭാഷണം നടത്തും. നമ്മുടെ പല സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. രാവിലെ 11 മണിയോട് തുടങ്ങി ഉച്ചയ്ക്ക് 1 മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തത്. അതിന് ശേഷം നടക്കുന്ന ഈ അനുമോദന സമ്മേളനത്തിലും അതിന് ശേഷം നടക്കുന്ന
ഇടയ്ക്കിടയ്ക്ക് വരും. എല്ലാ നെഹ്റുവിൻ്റെ ഒപ്പമുള്ള ചിത്രമൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പം എവിടെയെന്ന് അറിയില്ല. ഞാൻ വീട് മാറിയത്
ആ ഉള്ള പടം ഒന്ന് എക്സിബിറ്റ് ചെയ്യാം.
ഫോട്ടോ കോപ്പീസ് ഉണ്ട്.
ഓക്കെ.
എല്ലാവർക്കും ഉണ്ടാവും, ഉണ്ടാവുമല്ലോ 5-ാം തീയതി.
അപ്പൊ എല്ലാവരും ഫുൾ ടൈം.
ആ ഉച്ചയ്ക്കാണ്, രാവിലെ തുടങ്ങി.